എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ വിദേശ താരങ്ങളിൽ എത്ര വിദേശ താരങ്ങൾ അടുത്ത സീസണിലും തുടരും എന്നതറിയാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ നിലവിൽ കാത്തിരിക്കുന്നത്. എന്നാൽ നിലവിലുള്ള വിദേശ താരങ്ങളിൽ എത്ര വിദേശ താരങ്ങൾ അടുത്ത സീസണിൽ തുടരും എന്നതിനെപ്പറ്റി ഇപ്പോൾ കെയിൽ ഇന്ത്യ ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും അവരുടെ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതിനെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഏതൊക്കെ വിദേശ താരങ്ങൾ അടുത്ത സീസണിലും തുടരും എന്നതറിയാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ കാത്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇതിനെപ്പറ്റി കെയർ ഇന്ത്യ ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ നായകരായ എഡ്രിയാൻ ലൂണ, അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ പുതിയ സൈനിങ് ദുസാൻ ലഗാത്തോർ, അതുപോലെ തന്നെ ജീസസ് ജിമിനസ്, നോവാ സദോയി എന്നീ താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിൽ അടുത്ത സീസണിലും തുടരും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ കെയർ ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ മിലോസും അതുപോലെ തന്നെ പെപ്രയും ക്ലബ്ബ് വിടുമെന്നാണ് അവരിപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇന്നലെ ആശിഷ് നേഗിയും വെളിപ്പെടുത്തിയിരുന്നു മിലോസ് ഈ സീസൺ കഴിയുന്നതോടുകൂടി ക്ലബ്ബ് വിടും എന്നുള്ളൊരു കാര്യം. കൂടാതെ പെപ്രയും ക്ലബ്ബ് വിടുമെന്നാണ് നിലവിൽ ഇപ്പോൾ കെയർ ഇന്ത്യ അറിയിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങളായ എഡ്രിയാൻ ലൂണ, അതുപോലെ തന്നെ നോവാ സദോയി, ദുസാൻ ലഗാത്തോർ, അതുപോലെ തന്നെ ജീസസ് ജിമിനസ് എന്നീ താരങ്ങളായിരിക്കും അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങളിൽ തുടരുകയെന്നാണ് ഇപ്പോൾ നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ മിലോസിന് പകരക്കാരനും അടുത്ത സീസണിലെത്തും. കൂടാതെ പെപ്രയുടെ പകരക്കാരനും അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ പുതിയതായി എത്തുമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നിലവിലുള്ള വിദേശ താരങ്ങളിൽ 4 വിദേശ താരങ്ങൾ മാത്രമേ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ തുടരൂ എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്.